അപ്പം നമ്മുടെ അമ്പഴങ്ങ നമ്മളിന്ന് അച്ചാറിടാനായിട്ട് പറിക്കുകയാണ് കേട്ടോ. നല്ല മൂത്ത് ഇപ്പം നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചെറിയ അമ്പഴമാണെങ്കിലും നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പിലിടാനായിട്ട് എനിക്ക് അത്ര തോന്നിയില്ല, ഉപ്പിലിട്ട് എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. അത് കാരണം ഇതിന് തന്നെ അച്ചാറിടാമെന്ന് വിചാരിച്ചു. അടുത്ത പ്രാവശ്യം ഉണ്ടാവുമ്പോൾ നമുക്ക് ഉപ്പിലിടാം. ഇപ്പം നമ്മൾ അച്ചാറിടാനായിട്ട് പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് പറിച്ച് കഴുകി അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെച്ചേക്കാണ് കേട്ടോ അത്. അതിന് വേണ്ട ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ചട്ടി ഉരുളി അടപ്പത്തേക്ക് വെച്ചു. ഉരുളി അടപ്പത്ത് വെച്ചിട്ട് അതിൻ്റെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഉലുവ ഇത്തിരി ഇട്ട് കൊടുക്കാം. ശകലം ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം മാത്രം നമുക്ക് കടുകിടാം കേട്ടോ. അപ്പോൾ ഉലുവയൊക്കെ പൊട്ടി കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി തീർന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഒന്ന് അല്പം മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. വെളുത്തുള്ളി വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. വില അധികം കാരണം ഞാൻ അധികം എടുത്തിട്ടില്ല, കുറച്ചെടുത്തിട്ടുള്ളൂ. നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നാടൻ കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ നാടൻ കാന്താരി ഇപ്പം നമുക്കിവിടെ ഇല്ല, അതുകൊണ്ട് കടയിൽ നിന്ന് വാങ്ങിയ മുളക്, കറിമുളകാണ് കേട്ടോ അരിഞ്ഞ് ഇട്ട് കൊടുത്തേക്കണേ. ശരിക്കും മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അച്ചാർ പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ മറ്റുള്ളതൊന്നും ഇപ്പോൾ അച്ചാർ പൊടി ഞാൻ തന്നെ ഉണ്ടാക്കാറുണ്ട് ഇവിടെ, പക്ഷേ അതിനിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അച്ചാർ പൊടി വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് അച്ചാർ പൊടി കുറച്ചിട്ട് കൊടുക്കാം. അച്ചാർ പൊടി നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ നമുക്ക് കുറച്ച് അമ്പഴങ്ങുള്ളൂല്ലോ, അപ്പോൾ നമ്മളതനുസരിച്ചുള്ളത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ 2 സ്പൂണൊക്കെ ഉണ്ടാവും അച്ചാർ പൊടി. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇച്ചിരി കളറിന് വേണ്ടിയിട്ട്. അച്ചാർ പൊടിക്ക് അത്യാവശ്യം എരിവുണ്ടാവും, പിന്നെ പച്ചമുളകുണ്ടല്ലോ. അപ്പോൾ കളറിന് വേണ്ടി ഞാൻ ഇച്ചിരി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിന് ഇച്ചിരി ചുറുക്ക ചേർക്കണം, വിനാഗിരി. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കണേ.
നമുക്ക് ഇതിന് അത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കാരണം അമ്പഴങ്ങയ്ക്ക് നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതിന്റെ ഗ്രേവിക്ക് നമുക്ക് ഉപ്പുണ്ടാവില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് ഉപ്പിട്ട് കൊടുത്ത് ഉപ്പ് തിരുമ്മി വെച്ചേക്കണ അമ്പഴങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അച്ചാറുണ്ടാക്കുമ്പോൾ ഒരു പൊടിക്കൈയൊക്കെ. അപ്പോൾ അതേപോലെ എന്തെങ്കിലും ഒരു ടിപ്സ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് ഇച്ചിരി ശർക്കര ചേർക്കാറുണ്ട് കേട്ടോ. കാരണം ഇതിന്റെ എരിവും ഉപ്പും പുളിയൊക്കെ ക്രമീകരിക്കാനായിട്ട് ഞാൻ ഒരല്പം ശർക്കര ചീമ്പി, ഒരുപാട് വേണ്ട കേട്ടോ, ഒരല്പം മതി, കുറച്ച് മാത്രം ഇച്ചിരി ചീമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കാം കുറച്ച്. അപ്പം നടുക്ക് മാറ്റിയിട്ട് നടുക്ക് ഇട്ടിട്ട് നമ്മൾ ശരിക്കും അങ്ങനെ ചാലിച്ച് കൊടുക്കണം, കട്ടയായിട്ട് കിടക്കാതിരിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിന് എരിവും പുളിയും ഉപ്പ് ക്രമീകരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കളറ്, നല്ല കളറ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു പ്രത്യേക കളറായിരിക്കും ശർക്കര അല്പം ചേർത്ത് കഴിഞ്ഞാൽ. നമുക്കിച്ചിരി അല്പം കായം പൊടിയുടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കായം കറിക്കായമാണ്, അതിന്റെ പൊടിയാണ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അച്ചാർ അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്കിത് ഇനി ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ചില്ല് ഭരണിയിലാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഇത് ചോറിന്റെ കൂടെയോ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സാധൂറും അച്ചാറാണ്, നല്ല ടേസ്റ്റിയാണ്.